കേസെടുത്താലും ഇല്ലെങ്കിലും പാലക്കാട്ടെ ജനതയ്ക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് കൊടുത്തൊരു വാക്കുണ്ട്, തല പോകേണ്ടി വന്നാലും അവർക്ക് തല കുനിക്കേണ്ടി വരുന്നൊരു സാഹചര്യം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന്. ആ പ്രവർത്തനമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി തല പോകേണ്ടി വന്നാലും ഏതെങ്കിലും തരത്തിലുള്ള വിഭജന വർഗീയ രാഷ്ട്രീയത്തെ അതിനോട് സമരസപ്പെടുന്ന ഒരു സമീപനവും ഉണ്ടാവുകയില്ല. ഇന്നിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വീണ്ടും വിളിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിളിച്ചിട്ട് പാലക്കാട്ടെ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ BJPക്കൊപ്പം ഇരുന്നൊരു ചർച്ച വേണമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ ഗതികേടിലാണ് കേരള പോലീസ് പോകുന്നതെന്ന്. ഞാൻ കേരള പോലീസിനെതിരായിട്ടോ സംസ്ഥാനത്ത് ഭരിക്കുന്ന പാർട്ടിക്കെതിരായിട്ടോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടെന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല, പക്ഷെ പറയിക്കുകയാണ്. BJPയുമായിട്ട് ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തി പ്രശ്നങ്ങൾ ഇവിടെ സമാധാനമുണ്ടാക്കാം എന്നാണ് പോലീസ് പറയുന്നത്. എന്തിനെതിരെ? ഒരു നിയമസഭാ സാമാജികൻ്റെ തലയെടുക്കുമെന്ന് പറഞ്ഞത് നമുക്ക് ചർച്ച ചെയ്ത് തീർക്കണോ? ഒരു നിയമസഭാ സാമാജികൻ്റെ കാലെടുക്കും എന്ന് പറഞ്ഞത് ചർച്ച ചെയ്ത് തീരുമാനിക്കണോ? ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൻ്റെ മുന്നിലേക്ക് വന്ന് അക്രമം നിറഞ്ഞൊരു മാർച്ച് നടത്തിയത് ചർച്ച ചെയ്ത് പരിഹരിക്കണം. നിയമസഭാ സാമാജികൻ്റെ ഓഫീസിലേക്ക് നടത്തിയ അക്രമം നിറഞ്ഞ മാർച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കണം. ഇങ്ങനെ ചർച്ച ചെയ്ത് ചായയും ബിസ്ക്കറ്റും തരുന്ന പണിയാണോ കേരള പോലീസിനുള്ളത്? BJPയും കോൺഗ്രസും ഒരുമിച്ചിരുന്നിട്ട് നമുക്ക് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാമെന്ന്. ഇവരെന്നു തൊട്ടാ ഈ നാട്ടുകൂട്ട മധ്യസ്ഥ പണി കേരള പോലീസ് തുടങ്ങിയത്? ഞങ്ങൾക്ക് അവരുടെ മധ്യസ്ഥതയൊന്നും വേണ്ട. ഈ നാട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ടാണ് ജനങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അതല്ലാതെ ലോ ആൻഡ് ഓർഡർ വിഷയങ്ങൾ പരിഹരിക്കാനാണ് പോലീസ് ഉള്ളത്, അതവർ പരിഹരിച്ചാൽ മതി. അതല്ലാതെ BJPയുമായിട്ട് അടച്ചിട്ട മുറിയിൽ ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ തൽക്കാലം കോൺഗ്രസിനെ കിട്ടാനില്ല, കോൺഗ്രസിന് അതിന് സൗകര്യവുമില്ല. അവരുമായിട്ട് ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ ഞങ്ങളില്ല. ആ പ്രശ്നം പോലീസ് ലോ ആൻഡ് ഓർഡറിൻ്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് നിയമം പരിപാലിച്ചാൽ മതി. അല്ലാതെ ചായയും ബിസ്ക്കറ്റും വാങ്ങിത്തരുന്ന പണി പോലീസ് ചെയ്യേണ്ട. അവർ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസും BJPയുമായിട്ട് ഇരുത്തിയിട്ട് പ്രശ്നം തീർക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ തീർക്കണ്ട നീ. അങ്ങനെ തന്നെ തീർക്കുന്നത്? പോലീസിന് മധ്യസ്ഥതയുടെ പണിയാണോ? പോലീസിൻ്റെ പണി എന്താ? അവർക്ക് റൂൾ ബുക്ക് ഉണ്ടല്ലോ, അവർക്ക് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥിതി ഉണ്ടല്ലോ, ഇപ്പം IPC, ഇപ്പം ഭാരതീയ ന്യായ സംഹിത ഒക്കെ ഉണ്ടല്ലോ അവരുടെ കയ്യിൽ. അതെല്ലാം കൂടെ വെച്ചിട്ട് അതനുസരിച്ച് കേസെടുക്കട്ടെ. ഞങ്ങളുടെ ഭാഗത്ത് കുറ്റമുണ്ടോ? കേസെടുക്കട്ടെ. ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ അവരെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? ഞങ്ങൾക്ക് ഭീഷണിയൊന്നുമില്ല, ഞങ്ങൾക്ക് ഭീഷണിയൊന്നുമില്ല. ഈ വിഷയത്തിനകത്ത് ഞങ്ങൾക്ക് വളരെ ക്ലാരിറ്റിയുള്ള നിലപാട് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അത്തരത്തിൽ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക്, അടച്ചിട്ട മുറിയിലൊരു ചർച്ചയ്ക്ക് ഞങ്ങൾ ചോദിക്കുന്നത്, കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പോലീസ് ചെയ്യേണ്ടത് എന്താ? ലോ ഇനാക്ട് ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്? ലോ ഇനാക്ട് ചെയ്യേണ്ടല്ലേ ചെയ്യേണ്ടത്? കേരളത്തിൽ സാധാരണ കേൾക്കാറുള്ളതാണ് ഒരു ജനപ്രതിനിധിയുടെ തലയെടുക്കും എന്ന് പറയുന്നത്. എത്രയോ പ്രകോപനകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. എപ്പോഴെങ്കിലും ജനപ്രതിനിധിയുടെ തലയെടുക്കും എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കാല് വെട്ടുമെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കബറൊരുക്കുമെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതെല്ലാം പച്ചയ്ക്ക് പറഞ്ഞ ആളുകൾ കൺമുന്നിലൂടെ നിൽക്കുമ്പോൾ അവരുമായിട്ട് വിളിച്ചിരുത്തിട്ട് ചർച്ച ഏത്? ഞാൻ ആരുമായിട്ടാണ് ചർച്ചയ്ക്ക് ഇരിക്കേണ്ടത്? നിങ്ങൾ പറയും, നിങ്ങൾ പറ. തലയെടുക്കുമെന്ന് പറഞ്ഞ, കാലെടുക്കുമെന്ന് പറഞ്ഞ, കബറൊരുക്കുമെന്ന് പറഞ്ഞ ആളുകളുമായിട്ട് ഞാൻ പോയി ചർച്ചയ്ക്ക് ഇരിക്കണോ? അതിലും ഭേദം തല പോകുന്നതല്ലേ?
ഏത് രീതിയിൽ?